നമസ്കാരം കേട്ടോ. ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്ററിൽ നമ്മുടെ ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ തുടരും ഇന്ന് റിലീസിന് വന്നിരിക്കുകയാണ് വേൾഡ് വൈഡായിട്ട്. വളരെ ചെറിയൊരു ബഡ്ജറ്റിൽ അല്ലെങ്കിൽ ചെറിയൊരു പ്രൊമോഷനിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമയാണ്, വലിയ ഹൈപ്പും കാര്യങ്ങളൊന്നും കൊടുക്കാതെ. അപ്പോൾ നമ്മൾ ലാലേട്ടനെ കാണാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ മുണ്ടും ഷർട്ടും എന്നുള്ള ആ ഒരു ലെവലിൽ തന്നെയാണ് ഈ ഒരു സിനിമകളെ നമ്മൾ ആ ഒരു കഥാപാത്രമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ ശോഭന മോഹൻലാൽ കൂട്ടുകെട്ടിൽ ഒരുപാട് നാളുകളായി സിനിമ ഇറങ്ങിയിട്ട് 50-ലേറെ സിനിമകൾ, 55 സിനിമകളോളം അവർ ഒരുമിച്ച് ചെയ്തിട്ടുള്ളതാണ് മലയാളം ഇൻഡസ്ട്രിയിൽ. ഇപ്പോൾ അവരുടെ ഒരു സിനിമ ഒരു നാടൻ ശൈലിയിൽ ഇപ്പോൾ നമുക്കിതിൻ്റെ തുടരുമെന്ന് പറഞ്ഞ സിനിമയുടെ പോസ്റ്ററൊക്കെ നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ പറയാം, കംപ്ലീറ്റ് മലയാളത്തിൽ തുടരും, സംവിധാനം തരുൺ മൂർത്തി, നിർമ്മാണം എം രഞ്ജിത്ത്, അങ്ങനെ ഫുള്ള് മലയാളത്തിൽ ലെറ്റർ ചെയ്തിട്ടുള്ള സാധാരണ മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഈ ഒരു വെക്കേഷൻ ടൈമിൽ ഫാമിലിക്ക് കയറാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിനിമ. അതായത് ഇപ്പോൾ ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് തന്നെ ഒരുപാട് വാറും യുദ്ധം അല്ലെങ്കിൽ ഒരുപാട് ക്രൈമൊക്കെ കാണിക്കുന്നത് കൊണ്ടാണ് അങ്ങനത്തെ സിനിമകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് തുടരും എന്ന് പറയുന്ന ഒരു നാടൻ ശൈലിയിലുള്ള ഒരു കഥാപാത്രത്തെ കാണിച്ചുകൊണ്ടാണ് പോസ്റ്ററുകളൊക്കെ നമുക്ക് കാണുന്നത്. ഇനി സിനിമയിലെ കണ്ടന്റ് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ആദ്യത്തെ ഷോ കളിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഷോ ടൈം എന്ന് പറയുന്നത് രാഗം തിയേറ്ററിൽ 5 ഷോകളാണ് കൊടുത്തിരിക്കുന്നത്. 10 AM, 1:15, 5 PM, 8:45, 11:59 PM എന്ന് പറഞ്ഞിട്ട് അങ്ങനെ 5 ഷോകൾ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഷോ ഹൗസ്ഫുള്ളാണ്. ഇപ്പോൾ ഫാൻസിന് വേണ്ടിയിട്ടുള്ള, അതായത് ഫാൻസ് ഷോയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് രാഗത്തിൽ. ഇനി അടുത്ത ഷോയ്ക്കാണ് ഇപ്പോൾ ഞാൻ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. എന്തായാലും നമ്മൾ സിനിമയുടെ വിശേഷങ്ങളുമായിട്ടുള്ള വീഡിയോകൾ ഇനി ഇവിടെ നമ്മൾ തുടരും. എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്ററിൽ തുടരും ലാലേട്ടൻ്റെ ഒരു വലിയൊരു കട്ടൗട്ടർ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഷോർട്ട് ടൈം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷോർട്ട് ടൈം കാണിച്ചു തരാം. 10 മണി, 10 AM, 1:15 PM, 5 PM, 8:45 PM, 11:59 PM.